നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റബ്ബർ വില, ലാറ്റക്സ് വിലയിൽ വർധനവ്, കുരുമുളക് വിലയും കൂടി, സ്വർണ്ണ വിലയും കൂടി. നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തി ഏഴ്, R S S five kilo നൂറ്റി എൺപത്തി ഒന്ന് രൂപ അമ്പത് പൈസ, I S N L twenty നൂറ്റി അറുപത്തി നാല് അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയുള്ള നൂറ്റി ഇരുപത്തി ആറ് രൂപ എൺപത് പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തേഴ്, R S S five kilo നൂറ്റി എൺപത്തി ഒന്ന് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി ആറ് രൂപ അമ്പത് പൈസ, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി മൂന്ന്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി രണ്ട് രൂപ ഇരുപത്തഞ്ച് പൈസയാണ്. ഇനി ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തഞ്ച് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള ഒമ്പതിനായിരത്തി തൊള്ളായിരം, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിരത്തി അഞ്ഞൂറ്റി അൻപതുമാണ്. ഇനി വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാര വില Kottayam R S S four kilo നൂറ്റി എഴുപത്തൊമ്പത്, R S S five kilo നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ, I S N L twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ വ്യാപാരി വിലയിൽ കിലോ നൂറ്റിയൊന്ന് മുതൽ നൂറ്റി എട്ട് രൂപയാണ്. എന്തായാലും ഇന്ന് അനുകൂലമായ കാലാവസ്ഥയാൽ മിക്ക ആൾക്കാരും മടിച്ച് മടിച്ച് റബ്ബർ ടാപ്പിംഗ് ഒക്കെ ചെയ്തു. പക്ഷേ രാവിലെ ഒരു മൂടൽ മഞ്ഞ് മഴ പെയ്യുന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മഴ പെയ്തില്ല. ഇന്നലെ നല്ല ശക്തമായ മഴയുണ്ടായിരുന്നു. ഈ മാസം ഇരുപതാം തീയതിയാണ് ദീപാവലി. അതിനുശേഷം ഇരുപത്തി ഒന്നാം തീയതിയാണ് കർത്തവാവ്. ഇപ്പോൾ വളമിടാത്തവർക്ക് വീണ്ടും വളമിടാനുള്ള അവസരം ഒരുക്കി തന്നിട്ടുണ്ട് മഴ. ശക്തമായ മഴയിലൂടെ മണ്ണ് നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് കാരണം ഇപ്പോൾ വളം വാരി ചേരാം. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഒരു പവൻ തൊണ്ണൂറ്റൊന്നായിരത്തി തൊള്ളായിരത്തി അറുപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, ഒരു പവൻ ഒരു ലക്ഷത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി നാനൂറ്റി അഞ്ച്, ഒരു പവൻ എഴുപത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതുമാണ്. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റഞ്ച്, പച്ചത്തേങ്ങ ചകിരിയുള്ളത് അറുപത് മുതൽ എൺപത് രൂപയാണ്. വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി തൊണ്ണൂറ്, കൊപ്ര അടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പത്, കൊ കച്ചോലം ഉണങ്ങിയത് നാനൂറ്റി അൻപത്, കൊക്കോ മുന്നൂറ്റി നാൽപ്പത്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി അൻപത്, ഗ്രാമ്പു എഴുന്നൂറ്റി അൻപത്, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച്, കുരുമുളക് പുതിയത് അറു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച്, കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി അഞ്ച്. ഇന്നത്തെ കുരുമുളക് വില നൂറ് രൂപയാണ് ക്വിൻ്റലിൻ്റെ പുറത്ത് കൂടിയിരിക്കുന്നത്. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത്, മഞ്ഞൾ സെല നൂറ്റി അൻപത്തഞ്ച്, പൈനാപ്പിൾ പച്ച മുപ്പത്തെട്ട്, പഴം അമ്പത്തഞ്ച്, കുരുമുളക് നാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപതും. ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ നറുക്കെടുപ്പ് ഇന്ന് ആരംഭിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്ക് പതിമൂന്ന് മുതൽ പതിനാറ് വരെയാണ് നറുക്കെടുപ്പ്. അതിന് അതിവാശിയേറിയ തെരഞ്ഞെടുപ്പായിരിക്കും ഇപ്പോഴത്തെ. ഇത് നിയമസഭാ മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പായതുകൂടി കൂടി അതിവാശിയേറും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ടം വരുമെന്ന് എൽ ഡി എഫും അതിനെ പിടിച്ചെടുക്കുക കിട്ടാൻ യു ഡി എഫും ശക്തമായി പ്രയത്നിക്കുകയാണ്. എന്തായാലും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഗവൺമെൻറ് വരട്ടെ, ഒപ്പം പഞ്ചായത്തും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നെന്ന് എല്ലാവർക്കും വളരെ നന്ദി. ഇഷ്ടമായെങ്കിലും ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.